നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്ന് വീണ്ടും നമ്മൾ മരപ്രഭുവിൻ്റെ അടുത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ എല്ലാ റെസ്ട്രിക്ഷൻസും കഴിഞ്ഞു. അദ്ദേഹം തിരിച്ചു പോയി, നമ്മളുടെ പ്രധാനമന്ത്രി തിരിച്ചു പോയതിന് ശേഷം എല്ലാ റെസ്ട്രിക്ഷൻസും കഴിഞ്ഞു, സാധാരണ പോലെ തന്നെയായി. ഇന്നലെ ശരിക്കും ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു ജനങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് തോന്നുന്നു എനിക്ക്. കാരണം എന്താ പറയുക, രാഷ്ട്രീയത്തിനപ്പുറം നമ്മളുടെ പ്രധാനമന്ത്രിയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കാണാൻ അനവധി അനവധി ആളുകൾ വന്നിരുന്നു. പാസോടുകൂടി വന്ന ആളുകൾക്കൊക്കെ അവിടെ നിൽക്കാൻ സാധിച്ചിരുന്നു. നമ്മളുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൻ്റെ പേരിൽ വിഷ്ണു ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഷ്ണുവിന് ഒരുവിധം നന്നായി തന്നെ കവർ ചെയ്യാൻ സാധിച്ചു എന്നാണ് എനിക്ക് വീഡിയോസ് കണ്ടപ്പോൾ തോന്നിയത്. കാണാത്തവർ കയറി കാണൂ കേട്ടോ. ഇന്ന് ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ഉത്സവത്തിൻ്റെ തന്നെ പ്രതീതിയായിരുന്നു. പല പല റെസ്ട്രിക്ഷൻസും ഉണ്ടായിരുന്നു. ഭക്തജനങ്ങളിൽ പലരെയും നമുക്ക് അകത്തേക്ക് ആ സമയത്ത് പ്രവേശിക്കാൻ സാധിക്കില്ല. ഒരുപാട് നേരം വരിയിൽ നിൽക്കേണ്ടതായി വന്നിരുന്നു. അതായത് അദ്ദേഹത്തിനെ കാത്ത്, പാസ് കിട്ടിയ ആളുകൾക്ക് അദ്ദേഹത്തിനെ കാത്ത് നിൽക്കേണ്ടതായിട്ട് വന്നിരുന്നു. ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഭക്തജനങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാവരും ചേർന്ന് അദ്ദേഹത്തിനെ സ്വീകരിച്ച് ഒരുപാട് വിപുലമായ രീതിയിലുള്ള സ്വീകരണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും അവിടെ കൂടി നിന്നിരുന്ന എല്ലാവരും ജയ് ശ്രീരാം എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. അതേപോലെ തന്നെ പൂർണ്ണകുംഭം നൽകിയിട്ടാണ് ശ്രീ തന്ത്രി ശ്രീ ചേന്നാസ് നമ്പൂതിരി അദ്ദേഹത്തിനെ അകത്തേക്ക് ആനയിച്ചത്. അദ്ദേഹം തൊഴുത് ഇറങ്ങുന്നതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം തൊഴുത് താമരപ്പൂ കൊണ്ട് അദ്ദേഹത്തിന് തുലാഭാരം ഉണ്ടായിരുന്നു അകത്ത്. അതുപോലെ തന്നെ ആ വധൂവരന്മാരെ എല്ലാം, സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ മകളെ അല്ലാതെ ബാക്കി അവിടെ ഉണ്ടായിരുന്ന വധൂവരന്മാരെ എല്ലാം അദ്ദേഹം അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും അക്ഷതം കൊടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഇതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ നമ്മൾ കയറി കാണൂ കേട്ടോ. രാഷ്ട്രീയങ്ങൾക്കപ്പുറം രാഷ്ട്രീയ ചിന്ത പലതുമായിരിക്കാം, പലർക്കും പല രാഷ്ട്രീയമായിരിക്കാം. എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഒന്നുമില്ലാത്ത ഒരാളാണ്. പക്ഷെ എന്നാൽ പോലും രാജ്യത്തിൻ്റെ പ്രധാന സേവകനായ പ്രധാനമന്ത്രിയായ അദ്ദേഹത്തിനെ ശരിക്കും ഇന്നൊരു രാജാവിൻ്റെ പോലെ തന്നെയായിരുന്നു നമുക്ക് തോന്നിയിരുന്നത്. പണ്ട് കാലങ്ങളിൽ അങ്ങനെയാണല്ലോ, രാജാക്കന്മാർ ദർശനത്തിന് വരുന്ന സമയത്ത് ബാക്കി ആരും അവിടെ ഉണ്ടാവാറില്ല. അദ്ദേഹത്തിൻ്റെ സുരക്ഷയെ മാനിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം അന്നും അങ്ങനെ ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല, തിരിച്ചിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഞാൻ ഇവിടുത്തെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന ഭാവമൊന്നും ആയിരുന്നില്ല, നമ്മളുടെയൊക്കെ ഒരു സേവകൻ എന്ന ഭാവത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം എല്ലാവരെയും തൊഴുകയോടെ എന്താ പറയുക, വണങ്ങിയതിന് ശേഷമാണ് ഓരോ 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 സ്റ്റെപ്പും അദ്ദേഹത്തിന് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും നമുക്ക് അത്രയും ഒരു ബഹുമാനം തോന്നിയ മറ്റൊരു നേതാവ് ഉണ്ടാവില്ല എന്ന് തന്നെ വേണം പറയാൻ. അത്രയും ബഹുമാനം തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റവുമായിരുന്നു അദ്ദേഹത്തിൻ്റെ. എന്തായാലും നിങ്ങളെ എല്ലാവരും ആ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊന്നും കൂടെ കയറി കാണൂ കേട്ടോ. നമ്മളുടെ പ്രധാന സേവകനല്ലേ, നമ്മൾ കാണേണ്ടതല്ലേ. എന്തായാലും നമ്മളുടെ ഗുരുവായൂരപ്പനെ തൊഴാൻ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ. നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴാൻ വന്നു, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് കണ്ടാലോ? വീഡിയോസ് എല്ലാവരും കാണൂ കേട്ടോ. ഇന്നലത്തെ ഉച്ചപൂജയുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഇന്നലെ ദാമോദര ലീലയായിരുന്നു. ഉരലിൽ പിടിച്ച് കെട്ടിയിട്ട ഉണ്ണികൃഷ്ണനായിരുന്നു. കാണേണ്ട ഒരു ഭാവം തന്നെയായിരുന്നു കേട്ടോ. ഉരൽ കുറച്ച് നീങ്ങിയിട്ടാണ്, വലിച്ച ആൾ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഉരൽ കുറേ പിന്നിലാണ്. അതും കുറച്ച് ചെറിയതായിട്ട് നമുക്ക് കാണാനുള്ളൂ കേട്ടോ. ഉരൽ ശ്രദ്ധിച്ചാൽ തന്നെ കാണുള്ളൂ. പക്ഷേ ഭഗവാനെ നല്ല വലിയ ഉണ്ണികൃഷ്ണനായിട്ട് തടിച്ച് ഉരുണ്ട ഉണ്ണിയായിട്ട് എന്തോ കള്ളത്തരം കാണിച്ചിട്ട് നിൽക്കുകയാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നൊരു രീതിയിലുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ ഇന്നലെ ദാമോദര ലീലയിൽ. എന്തോ കള്ളത്തരല്ലല്ലോ, വലിയ കള്ളത്തരമാണല്ലോ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുറുമ്പ് ഭാവം, കുറുമ്പ് നോട്ടമൊക്കെ ആ ഒരു കണ്ണിൽ നമുക്ക് ശരിക്കും കാണാൻ സാധിക്കുമായിരുന്നു. ആ ഒരു ഭാവത്തിലായിരുന്നു ഇന്നലത്തെ ഉച്ചപൂജ ഉണ്ടായിരുന്നത്. വളരെ മനോഹരമായിട്ടായിരുന്നു ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം. ദാമോദര ലീലയിൽ ഞാൻ മുട്ടുകുത്തിയിട്ട് ഉരൽ വലിക്കുന്ന രൂപമായിട്ട് കണ്ടിട്ടുണ്ട്. അല്ല, നിൽക്കുന്ന രൂപമാണെങ്കിൽ ഉരലിനോട് ചേർന്ന് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും അല്ലാതെ കാണുന്നത് ഇന്നലെയാട്ടോ. കാരണം ഉരൽ വലിച്ചിട്ടാണ് ആൾ വന്നേക്കണത്. പിന്നെ കുറച്ചു നേരം എനിക്ക് തോന്നണം ഒന്ന് വിശ്രമിക്കാൻ നിന്നതാണെന്നുള്ള ഭാവത്തിലാണ് അവിടെ നിൽക്കുന്നതായിട്ട് തന്നെയാണ്. പക്ഷെ ഉരൽ അവിടെ കിടക്കുന്നതായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഒരു നിമിഷം നമുക്ക് ദാമോദരനായ ശ്രീകൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴാട്ടോ. അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ വനമാലയായിട്ട് അല്ലെങ്കിൽ മാല കെട്ടിയത് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയാണെങ്കിൽ വിഗ്രഹത്തിൽ ചാർത്തുമോ, നേരിട്ട് ശ്രീലകത്ത് വിഗ്രഹത്തിൽ ചാർത്തുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, മാലയായിട്ട് കൊണ്ടുവന്നാൽ ചാർത്തില്ല. ശുദ്ധം എങ്ങനെയാണ് ഓരോരുത്തരും ശുദ്ധം മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ കിട്ടുന്ന മാലയെ ഇവിടെ ശ്രീലകത്തേക്ക് എടുക്കാറുള്ളൂ. പൂവായിട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് മാല കെട്ടി ചാർത്താറുണ്ട് കേട്ടോ. തുളസിപ്പൂവോ തെച്ചിപ്പൂവോ താമരയോ അങ്ങനെയുള്ള പൂക്കളായിട്ട് തന്നെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയാണെങ്കിൽ അതുകൊണ്ട് മാല കെട്ടിയിട്ട് അകത്തേക്ക് കൊടുക്കാറുണ്ട്. അല്ലാതെ നമ്മൾ മാല കെട്ടി കൊണ്ടുവന്നാൽ നമുക്ക് തന്നെ ചാർത്താം, ഏതെങ്കിലും തൂണിലെ ഒരു ശില്പത്തിൻ്റെ മുകളിൽ നമുക്ക് ചാർത്താം, അതല്ലാതെ അകത്ത് ചാർത്താറില്ല കേട്ടോ. ബെൻസി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെല്ലിക്ക കൊണ്ട് തുലാഭാരം തൂക്കാൻ നേർന്നിട്ടുണ്ട്, അപ്പം നെല്ലിക്ക നമ്മളായിട്ട് കൊണ്ടുവരണോ അതവിടെ ഉണ്ടാവുമെന്ന്. ഞാൻ നെല്ലിക്ക എന്ന് തന്നെ എടുത്ത് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക കൊണ്ടാണ് തുലാഭാരമെങ്കിൽ നമ്മൾ തന്നെ നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ ഉണ്ടോ അത്രയും കിലോ അത് അവിടെ തന്നെ നമ്മൾ തന്നെ കൊണ്ടെത്തിക്കണം കേട്ടോ. അതവിടെ അവൈലബിൾ അല്ല.
രാജേഷ് എന്നൊരു ഭക്തൻ കുറച്ചൊരു കംപ്ലൈൻറ്റ് രീതിയിൽ നമുക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ കംപ്ലൈൻറ്റിനൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല, ചോദ്യങ്ങളല്ലല്ലോ. അപ്പോൾ അതൊന്നും പരിഹരിക്കാനുള്ളൊരു അധികാരമോ അവകാശമോ ഒന്നുമില്ലാത്ത ആൾക്കാരെന്ന നിലയിൽ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ ഇതിനൊരു മറുപടി നൽകേണ്ട ബാധ്യതയൊന്നുമില്ല. എന്നാലും ഇദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് മെൻഷൻ ചെയ്യണമെന്ന്. പണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നടപ്പന്തലിൽ കിടക്കാനോ ഇരിക്കാനോ ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. രാത്രിയിൽ ഒരാൾക്ക് കഴിച്ചു കൂട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആകുമ്പോൾ ഇവിടെ ഒന്നും ഇരിക്കാൻ സെക്യൂരിറ്റി സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റൂം എടുക്കാനുള്ള എക്സ്പെൻസൊക്കെ കണക്കാക്കുമ്പോൾ വന്നു പോവാൻ ഓരോ ഭക്തർക്കും നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് ശരിയായിരിക്കാം. പണ്ടുള്ള ആളുകൾ ഭക്തിപൂർവമായിരുന്നു ഗുരുവായൂരിനെ കണ്ടിരുന്നതും ഗുരുവായൂരിനെ സമീപിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെ അവരിവിടെ വന്ന് ഈ ഒരു നടപ്പന്തൽ കെട്ടുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഭക്തജനങ്ങൾക്ക് വിശ്രമിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. വെയിൽ കൊള്ളാതെ, വെയിലും മഴയും കൊള്ളാതെ ഇരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ അതിനെ ഇന്ന് വരുന്ന ജനങ്ങൾ ഭക്തിപൂർവമല്ല പലരും ഗുരുവായൂരിനെ സമീപിക്കുന്നത്. അപ്പം ഈ ഒരു നടപ്പന്തൽ വരെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി പല ആളുകളും. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു നിർബന്ധിതരായി തുടങ്ങി ഇവിടെ നിന്ന് എല്ലാവരെയും ഒഴിപ്പിക്കുക എന്നുള്ളത്. കാരണം ഇതൊരു അമ്പലമാണ്, ഇതൊരു പരിപാവനമായ സ്ഥലമാണ് എന്നതൊന്നും ഓർക്കാതെ വളരെ മോശമായ കാര്യങ്ങൾ ഈ നടപ്പന്തലിൽ നടക്കാൻ തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആരെയും അവിടെ കിടന്നുറങ്ങാനോ ഇരിക്കാനോ ഒന്നും സമ്മതിക്കാതായത്. മുമ്പാണെങ്കിൽ ഇരിക്കാനൊക്കെ സമ്മതിക്കും, 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആരെയും ഉറങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പക്ഷേ അനവധി ആളുകളായി പറയുന്നു അവിടെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. അത് എങ്ങനെയുള്ള ആളുകളാണ്? ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി വരുന്ന ഭക്തജനങ്ങൾക്കാണ് അങ്ങനെ തോന്നുന്നത്, അയ്യോ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുന്ന ബുദ്ധിമുട്ടെന്ന്. പക്ഷെ ശരിക്കും അങ്ങനെയുള്ള ഉദ്ദേശമില്ലാത്ത ആളുകൾ പല ആളുകളും ഇവിടെ വരുന്നുണ്ട്. അവർ നടപ്പന്തലിൽ ഇരുന്നിട്ട് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നത് സെക്യൂരിറ്റിമാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഇവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടി വരികയും ചെയ്തതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ ഒരു സ്ട്രിക്റ്റായിട്ട് അവിടെ ഇരിക്കാനോ കിടക്കാനൊന്നും സമ്മതിക്കില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങളെ മാറ്റിയത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഭക്തിപൂർവം വരുന്ന, ഇത് അനവധി ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഭക്തിപൂർവമല്ലാതെ വരുന്ന ആളുകളും ഉണ്ടായിരിക്കും. ആർക്കാണ് ഗുരുവായൂരപ്പനെ കാണണം എന്നുള്ള ഒറ്റ ഉദ്ദേശം വെച്ച് വരണം എന്ന് വരുന്നത്, അല്ല ആരാണ് മറ്റൊരു ഉദ്ദേശം വെച്ച് വരുന്നതെന്ന് കണ്ടാൽ തിരിച്ചറിയാനൊന്നും നമുക്ക് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അവർ നിർബന്ധിതരാവുകയാണ് അങ്ങനെ അവരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അതിന് അവരെ മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനതൊന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കത് എത്രത്തോളം കൺവിൻസിങ് ആവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇവിടെ നടന്നൊരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ പറയണത്. ശ്രീകല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സോപാനം മാനേജർ എവിടെയാണെന്ന്. സോപാനം മാനേജർ എന്ന് ഉദ്ദേശിച്ചത് അമ്പലത്തിൻ്റെ മാനേജറെ ആണെങ്കിൽ അത് കിഴക്കേ നടയിൽ നമ്മൾ അവിടെ അകത്തേക്ക് പ്രവേശിക്കില്ലേ, ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കിഴക്കേ നടയിൽ ആ ഗോപുരത്തിൽ തന്നെ രണ്ട് സൈഡിലും ഓഫീസ് പോലെ ഉണ്ടല്ലോ, അതിൽ വലതുവശത്തെ ഓഫീസിലാണ്. ഓഫീസ് എന്നല്ല പറയേണ്ടത്, ആ ഒരു വലതുവശത്താണ് മാനേജറുടെ ഒരു സ്ഥലം ഉണ്ടാവുക. ഇടതുവശത്ത് നമ്മൾ ആരെങ്കിലും കാണാതെ പോയാൽ വിളിച്ചു പറയുക, അതുപോലെ തന്നെ നിവേദ്യം അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്ന ഒരു ഭാഗമാണ് ഇടതുവശത്ത്. ആരെങ്കിലും കാണാതെ, കുട്ടികളെയൊക്കെ കാണാതെ പോയാലൊക്കെ അവരെയൊക്കെ ഇടതുവശത്ത് അവിടെയാണ് കൊണ്ട് നിർത്താറൊക്കെ ഉള്ളത്. വലതുവശത്ത് മാനേജറാണ് ഇരിക്കാറുള്ളത്, ക്ഷേത്രത്തിൻ്റെ മാനേജർ. അതല്ലാത്ത ഉദ്യോഗസ്ഥരെല്ലാവരും ശ്രീപത്മം എന്നുള്ള ഗുരുവായൂരപ്പൻ്റെ ഓഫീസ് ബിൽഡിങ്ങിലാണ് ഉണ്ടാവുക. ആ ഓഫീസ് ബിൽഡിങ് തെക്കേ നടയിലാണ്. നമ്മളിപ്പം നിൽക്കുന്ന ഈ മരപ്രഭുവിൻ്റെയും കേശവൻ്റെയും ഒക്കെ മുമ്പിലായിട്ട് കാണുന്നത് തന്നെയാണ് ഈ ശ്രീപത്മം ബിൽഡിങ്. അവിടെയാണ് എല്ലാ ദേവസ്വം ഓഫീസേഴ്സും ഉണ്ടാവുക കേട്ടോ. മാനേജർ, ക്ഷേത്രം മാനേജർ ഗോപുരത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഞാൻ അത്ര ചോദ്യങ്ങളേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട്. പലതിൻ്റെ ആധികാരികത ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. രാമകൃഷ്ണൻ സാറിൻ്റെ ചോദ്യങ്ങളാണെങ്കിലും പ്രിൻസിയുടെ മറുപടികളാണെങ്കിലും ഒക്കെ ഞാനൊരു ആധികാരികതയ്ക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞാൻ ഉടനെ തന്നെ അതിൻ്റെ എല്ലാ മറുപടിയും കൊണ്ടുവരാം. കാരണം നിങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് കേട്ടറിവുകൾ മാത്രം പറഞ്ഞ് അതിലെന്തെങ്കിലും തെറ്റ് പറ്റിപ്പോയാൽ ആളുകൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരവസ്ഥ വരും. അത് ഒഴിവാക്കാൻ കഴിയാവുന്നതും ശ്രമിക്കുകയാണ്. എന്നാലും തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് പറ്റാവുന്നതൊക്കെ അങ്ങനെ തിരുത്തിയിട്ട് മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാട്ടോ പെൻഡിങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ ചെറിയ വീഡിയോ ആണ്. അപ്പം നമുക്കൊരു കുഞ്ഞു കഥകൾ, എനിക്ക് തോന്നണ വ്യൂസ് വളരെ, വ്യൂസ് അല്ല, കമൻസ് വളരെ കുറയുന്നുണ്ട്. കുറയുന്നതിൻ്റെ ഒരു കാരണം ഞാനിങ്ങനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, കുറച്ച് കഥ, കുറച്ച് ഗുരുവായൂരപ്പൻ്റെ ചോദ്യോത്തരങ്ങൾ, അങ്ങനെ ആകുമ്പോൾ നിങ്ങളും കൺഫ്യൂസിങ് ആയിട്ടാണോ ഈ എല്ലാ എന്താ പറയുക കമൻസും കുറയുന്നതെന്ന് എനിക്ക് ഒരു ആധിയുണ്ട്. അപ്പം നിങ്ങളെന്തായാലും കൂടുതൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കഥയാണ്. രാധാദേവിയും sreekrishna ഭഗവാനും കൂടി ഒരു ദിവസം കാളിന്ദി തീരത്ത് ഇരുന്ന് വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിൽ രാധാദേവിയുടെ കാല് sreekrishna ഭഗവാന്റെ കാലിൽ ശരിക്കും ചവിട്ടിയ പോലെ തന്നെ തട്ടി. അത് സംഭവിച്ച ഉടനെ നമ്മുടെ ഭാരതീയരുടെ ഒരു സഹജമായ പ്രവൃത്തിയായിട്ടുള്ള തൊട്ട് തലയിൽ വെക്കുക എന്ന് പറയുമല്ലോ, അങ്ങനെ തൊട്ട് ഭഗവാനെ തൊട്ട് തലയിൽ വെച്ചു. ഉടനെ തന്നെ ഭഗവാൻ ചോദിച്ചു, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തത് ചോദിച്ചു. അപ്പോൾ ഞാൻ അറിയാതെ ചവിട്ടിപ്പോയത് കൊണ്ടാണ് ഭഗവാനെ ഞാനങ്ങനെ തൊട്ട് തലയിൽ വെച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, രാധാദേവി രാധാദേവിയുടെ വലത്തെ കാലുകൊണ്ട് ഇടത്തെ കാലിനെ ചവിട്ടിയാൽ എങ്ങനെയാണ് സ്വയം തൊട്ട് തലയിൽ വെക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യാറില്ല അല്ലേ? നമ്മൾ നമ്മുടെ തന്നെ ഒരു കാലുകൊണ്ട് മറ്റേ കാലിനെ ഒന്ന് ചവിട്ടിയാൽ നമ്മൾ ഒരിക്കലും തൊട്ട് തലയിൽ വെക്കാറില്ലല്ലോ. അങ്ങനെ ചോദിച്ചപ്പോൾ രാധാദേവി ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിട്ട്, അല്ല അങ്ങനെ ചെയ്യാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രാധ രാധയിൽ നിന്നും വ്യത്യസ്തനായിട്ടാണോ കൃഷ്ണനെ കാണുന്നത് എന്നായിരുന്നു ഭഗവാന്റെ അടുത്ത ഒരു ചോദ്യം. രാധയും കൃഷ്ണനും ഒന്നാണ്, ഇനി എന്നാണത് രാധ മനസ്സിലാക്കുക എന്നറിയില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പം അത്രയധികം രാധയും കൃഷ്ണനും ഒന്നായിട്ട് തന്നെയാണ്.
ഒരു നിമിഷം പോലും അവരെ രണ്ടും രണ്ടാണ് എന്ന് പറയാൻ പോലും മനസ്സിൽ ചിന്തിക്കാൻ പോലും ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് രാധാദേവിയോട് അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. രാധാദേവിയുടെ അത്രയൊന്നും ഉയരങ്ങളിൽ ചിന്തിക്കാനും അതുപോലെ തന്നെ ഭഗവാനെ സ്നേഹിക്കാനും നമുക്ക് സാധിക്കാത്തതിൻ്റെ ഒരു കുഴപ്പമേ ഉള്ളൂ. ഭഗവാൻ ഇന്നും നമ്മളും ഭഗവാനും ഒന്നാണ് രണ്ടല്ല എന്ന ഭാവത്തിൽ തന്നെയാണ് പല സമയത്തും നമ്മളെ സംരക്ഷിച്ചു പോരുന്നത് അല്ലേ. അപ്പോൾ ആ രാധാദേവിയോളം ഒന്നുമില്ലെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമുക്ക് ഗുരുവായൂരപ്പനെ സ്നേഹിക്കാം, ഭക്തിയോടെ നാമം ജപിക്കാം. നാളത്തെ സത്സംഗത്തിലൂടെ വീണ്ടും എല്ലാവരെയും ഒരിക്കൽ കൂടി കാണാൻ സാധിക്കട്ടെ. നന്ദി.